ഗവർണർക്കെതിരായി കരിങ്കൊടി പ്രകടനം നടത്താനും ഗവർണറുടെ വാഹനത്തിന്റെ അടുത്ത് വന്ന് ആ വാഹനം തകർക്കാനും.
അതായത് ഗവർണർ റോട്ടിലെ ഒരു ബൈക്ക് പോകുന്നു, റോഡിൻ്റെ ഒരു സൈഡിൽ SFIക്കാർ മുദ്രാവാക്യം വിളിച്ച് ഗവർണർ ഗോ ബാക്ക് എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. ഗവർണർ കാറ് നിർത്തുന്നു നടു റോട്ടിൽ, എന്നിട്ട് നേരെ അവിടെ നടന്ന് വരുന്നു. SFIക്കാരോട് പോയിട്ട് അടിക്കട അടിക്കട എന്ന് പറയുന്നു, സലീം കുമാർ മലർവാടി ആർട്സ് ക്ലബിൽ പറഞ്ഞ പോലെ. എന്നിട്ട് എന്താ സംഭവിച്ചത്?
ഇത് നാടകമല്ലാതെ പിന്നെ എന്താണുള്ളത്?
എന്തിനാ ഗവർണർ ഇങ്ങനെ സഹായിക്കുന്നത് നിങ്ങൾ?
കുറെ പേർക്ക് ഞങ്ങൾ ഗവർണറുടെ കൂടെ കൂടാത്തതിൽ വിഷമമായിരുന്നു.
പ്രതിപക്ഷത്തിൻ്റെ നിലപാടെന്താ ഇക്കാര്യത്തിൽ?
പ്രതിപക്ഷം എടുത്ത നിലപാട്, തുടക്കം മുതൽ ഇക്കാര്യത്തിൽ എടുത്ത നിലപാട്,
അല്ല, നിലപാടൊക്കെ, ആ നിലപാട് എന്താണെന്നാണ് ചോദിക്കുന്നത്.
അപ്പൊ ഞങ്ങളുടെ നിലപാട് ശരിയാണെന്ന് കേരളത്തിലെ ജനങ്ങൾ ബോധ്യപ്പെടുന്ന സമയമാണ്.
സതീശേട്ടാ, അതെന്താണ് ആ നിലപാട്?
ഞങ്ങൾ അന്നും എടുത്ത നിലപാട് ഞങ്ങൾ ആലോചിച്ചെടുത്തത്.
നമസ്കാരം. അന്തം വിട്ടവൻ എന്തും ചെയ്യും എന്ന് ഒരു ചൊല്ല് പാഠഭേദങ്ങളോടെ പല രീതിയിൽ സംസ്ഥാനത്ത് പലയിടങ്ങളിലും നിലവിലുണ്ട്. അത് മലയാളത്തിലെ ചൊല്ലാണ്, അത് ഹിന്ദിക്കാർക്കൊക്കെ അറിയോ എന്ന് നമുക്കറിയില്ല. എന്നാലും അങ്ങ് ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ഒരു arif muhammad khan കേരളത്തിലിങ്ങനെ അന്തം വിട്ട് നടപ്പാണ്. എന്ത് ചെയ്യും എന്ന് ആർക്കും ഒരു പിടിയുമില്ല. മൂപ്പരോട് എന്തോ റെഡിയാക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ട്. മൂപ്പർക്ക് എന്തോ ഒരു ചെറിയ കൊട്ടേഷൻ കൊടുത്തയച്ചിട്ടുണ്ട്. ആ കൊട്ടേഷൻ എങ്ങനെ നടപ്പാക്കണം, എവിടെ നടപ്പാക്കണം എന്ന് തിരിയാണ്ട് കേരളത്തിലിങ്ങനെ അങ്ങോളം ഇങ്ങോളം തേരാപ്പര നടക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും കേരളത്തിൻ്റെ ഗവർണറാണ് എപ്പോഴും ഇവിടെയൊക്കെ ഉണ്ടാവുന്നത്. എന്നാൽ ഇവിടെയില്ല, മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസമേ ഇവിടെയുള്ളൂ. ഇവിടുന്ന് സംസ്ഥാനത്തിൻ്റെ മുഴുവൻ ചെലവുകളും വഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഗവർണർ, ഡെൻ്റൽ ആശുപത്രിക്ക് പൈസ മുതൽ അവിടുത്തെ ജനലിനും വാതിലിനും സുരക്ഷയ്ക്കും വരെ പൈസ വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ഒരു ഗവർണർ, സൽക്കാരത്തിന് തന്നെ ലക്ഷങ്ങൾ ദശലക്ഷങ്ങളാണ് വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. അവിടെ കുടുംബത്തോടൊപ്പം നാട് ചുറ്റാനും ഊര് ചുറ്റാനും ഒക്കെ പോവുകയാണ്. കഴിഞ്ഞ ദിവസം വി ശിവൻകുട്ടി പറഞ്ഞാണൊക്കെ കേരളത്തിൻ്റെ പണമെടുത്ത് കുടുംബക്കാരുമായിട്ട് ലോകം മുഴുവൻ ഊര് ചുറ്റുകയാണ്. കേരളത്തിൻ്റെ കാര്യത്തിന് നിയമിച്ചൊരു ഗവർണർ ഇവിടെ രണ്ടോ മൂന്നോ ദിവസമാണ് വരിക. അപ്പോൾ അങ്ങനെ ഒരു ഗവർണർ, മൂപ്പർക്ക് ഈ കാര്യം മാത്രമല്ല എന്തൊക്കെയോ ചെയ്യാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അതെന്താണ് എന്ന് പുറത്തു പറയാൻ പറ്റൂല. അങ്ങനെ അന്തം വിട്ട് എന്തും ചെയ്യാൻ നടപ്പാണ് മൂപ്പര്. എൻ്റെ അന്തം എന്തിനു വേണ്ടി വിട്ടു? ഇതിങ്ങനെ വാണം വിട്ട പോലെ പോകാനാണോ അന്തം വിട്ട് നടക്കുന്നതിൻ്റെ ലക്ഷണം നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുക എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞാണൊക്കെ ഇങ്ങനെ വരുന്നത് കണ്ടു, വാണം വിട്ട പോലെ പോകുന്നത് കണ്ടു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നമ്മൾ നടു റോഡിൽ കണ്ടതാണ്, ഒരു വണ്ടി ഇങ്ങനെ വരുന്നു, വണ്ടി നിർത്തുന്നു, വാണം വിട്ട പോലെ ഒരാളിങ്ങനെ ഇറങ്ങി വരുന്നു. എവിടെയോ സമരം ചെയ്യുന്ന കുട്ടികളുടെ അടുത്തേക്ക് പോയിട്ട് വെല്ലുവിളിക്കുന്നു. ചെറിയ കുട്ടികളെയൊക്കെയാണ് വെല്ലുവിളിക്കുന്നത്. ഇയാൾ എന്ത് എവിടുത്തെ ഗവർണറാണ് എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. എന്തായാലും ഇന്നത്തെ സംഭവം വലിയൊരു ചതിയായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, കെ സുരേന്ദ്രൻ്റെ നേതൃത്വത്തിൽ ഒരു യാത്രയൊക്കെ പ്ലാൻ ചെയ്ത് മൂപ്പര് ചാനലായ ചാനലും മുഴുവൻ നടന്ന് ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് CPM-നെയും കോൺഗ്രസിനെയൊക്കെ വെല്ലുവിളിച്ച് നടക്കുകയാണ്. അങ്ങ് കാസർഗോട്ട് പോയിട്ട് പാവേ.
മൂപ്പര പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് ഇന്നത്തെ ദിവസമെങ്കിലും ഒരു ഉദ്ഘാടന പരിപാടിയെങ്കിലും നടത്തുന്നതെങ്കിലും നാട്ടുകാർ കാണണ്ടേ? അപ്പോഴാണ് അന്തം വിട്ട ചങ്ങായി ഇറങ്ങിത്തിരിച്ചത്. മൂപ്പരങ്ങ് റോട്ടിലേക്ക് കൂടി അങ്ങ് നടക്കാൻ തുടങ്ങിയ വിഷ്വൽ കുത്തിയിരിക്കാൻ തുടങ്ങി. കുറേ SFIക്കാർ മോരുമായിട്ട് പോകുന്നു, കുത്തിയിരിക്കുന്നതൊക്കെ കൊടുക്കാൻ മോരുമായിട്ട് പോകുന്നു. എന്തെല്ലാണ് ഈ നാട്ടിൽ നടക്കുന്നത്? പാവപ്പെട്ട സുരേന്ദ്രൻ അവിടെ പോയിട്ട് പെട്ടുപോയി എന്ന് പറയാലോ. യാത്രയോ പദയാത്രയോ എന്തോ കാറിൽ പദയാത്രയോ ബസ്സിൽ പദയാത്രയോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ ഒരു യാത്രക്കൊക്കെയാണ് നമ്മുടെ സുരേന്ദ്രേട്ടൻ കാസർഗോട്ടേക്ക് പോയത്. ഈ ഗവർണർ ഇമ്മാതിരി ചതി ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഇപ്പം വാർത്ത മുഴുവൻ ഗവർണർക്ക് ഒപ്പമാണ്. SFIയുടെ ഗുണ്ടായിസം എന്നൊക്കെ പറഞ്ഞിട്ട് ചാനൽ ചർച്ചയ്ക്കുള്ള വകുപ്പായില്ലേ. സുരേന്ദ്രേട്ടൻ്റെ പ്രസംഗം, സുരേന്ദ്രേട്ടൻ്റെ യാത്ര, ഇതാര് റിപ്പോർട്ട് ചെയ്യും? എന്തെന്ന് വേണ്ടത്? പാവല്ലേ സുരേന്ദ്രേട്ടൻ. സുരേന്ദ്രേട്ടൻ ഇങ്ങനെ ചതിക്കാൻ മാത്രം arif muhammad khan എന്തെന്നാ ചെയ്യുന്നത്? എനിക്ക് തോന്നേ സുരേന്ദ്രേട്ടൻ ഈ പാർട്ടീനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ചില ആളുകളൊക്കെ ഞാനാണ് പാർട്ടി, ഞാനാണ് ഇവിടെ എല്ലാവരും യുദ്ധം ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ചില ശ്രമങ്ങളാണ് നടത്തുന്നത്. ആ തൃശ്ശൂരോട്ട് പോയാൽ സുരേഷ് ഗോപി ഞാനാണ് പാർട്ടി എന്ന് പറഞ്ഞ് പള്ളി മുതൽ അമ്പലം വരെ നടപ്പോട് നടപ്പാണ്. എന്നിട്ട് എന്തുണ്ടായി? അവസാനം മൊത്തം അലമ്പാവുന്ന മട്ടാണ്. ദീപിക പത്രം വരെ മുഖപ്രസംഗം എഴുതുന്ന അവസ്ഥയിലേക്കാണ്. ഇപ്പുറത്ത് തിരുവനന്തപുരത്തേക്ക് വന്ന arif muhammad khan ഗവർണറാണെന്ന് പറഞ്ഞ് ഞാനാണ് BJP എന്നും പറഞ്ഞ് ഈ സർക്കാരിനെ തന്നെ റെഡിയാക്കും എന്ന് പറയുന്ന നടപ്പാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം കേരളത്തിലെ ക്രമസമാധാന നില തകർന്നു എന്നുള്ള റിപ്പോർട്ടിനായിട്ടായിരിക്കും മൂപ്പര് ഒരു രക്ഷയില്ല, തെരുവിലങ്ങ് ഇറങ്ങണം. ആരെങ്കിലും കറുത്ത കൊടി എവിടെയെങ്കിലും പോകുന്ന കണ്ടാൽ ഉടനെ മൂപ്പര് തെരുവിലോട്ട് ഇറങ്ങും. കാണിക്കടാ കരിങ്കൊടി. എവിടെയെങ്കിലും സംഘി എന്നൊക്കെ കേട്ട സംഘി ഗവർണർ എന്നാണ് SFIക്കാർ പ്രധാനമായിട്ട് വിളിക്കുന്നത്. സംഘി ഗവർണർ എന്ന് വിളിച്ചാൽ ഉടനെ മൂപ്പര് ഇറങ്ങിയിട്ട് അവരുടെ അടുത്തേക്ക് പോകും. ഇതാണ് പരിപാടി. എന്നിട്ട് അങ്ങ് വെല്ലുവിളിക്കും. എവിടെയോ ഇരുന്ന് സമരം ചെയ്യുന്ന കേരളത്തിൽ സമരം ചെയ്യാൻ സ്വാതന്ത്ര്യമില്ലേ? മൂപ്പര് അതിനെ അങ്ങ് വെല്ലുവിളിക്കാം. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ളൊരു സ്ഥിതിഗതികളാണ് കേരളത്തിൽ നമ്മൾ കാണുന്നത്. കേരളത്തെ ഈ മട്ടിൽ പോയാൽ പോരാ, കേരളത്തൊന്നും കൂടി നന്നാക്കണം. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ചിലപ്പോൾ UP മോഡലിലൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് മൂപ്പരുടെ പരിപാടി. തോക്കും ഗൺമാനൊക്കെ ആയിപ്പോയിട്ട് ചിലപ്പോൾ വ്യാജ ഏറ്റുമുട്ടലൊക്കെ നടത്തിയാൽ ഗംഭീരാവില്ലേ? നമ്മളെ വമ്പൻ CRPFനൊക്കെ കൊണ്ട് അതിൽ പോയി ഒരു കരിങ്കുടി വെട്ടണം എന്ന് പറഞ്ഞിട്ടൊരു വ്യാജ ഏറ്റുമുട്ടലിനൊക്കെയുള്ള സാധ്യതകൾ വല്ലതുണ്ടോ എന്നുള്ള അങ്ങനെ ഒരു ആരായാലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ നടന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും, അപ്പുറത്തെ സൈഡിൽ VD സതീശേട്ടനും ഒരു കരക്കടുപ്പിക്കാൻ പെടാപ്പാട് വിടുകയാണ്. അന്നേരമാണ് ഈ ഗവർണറുടെ അടുത്ത പടപ്പുറപ്പാട്. നയപ്രഖ്യാപനവും റിപ്പബ്ലിക് ദിനവും ഒക്കെ കഴിഞ്ഞിട്ട് ഗവർണർ ഇങ്ങനെ റോട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പം സതീശേട്ടനും അന്തിച്ചു പോയി. ശരിക്കും എന്തെന്നാണപ്പോൾ ഈ ഗവർണറുടെ ഈ പരിപാടിക്ക് പിന്നിലുള്ളത്?
എന്താണ് ഗവർണർക്കെതിരെ നടക്കുന്ന പ്രക്ഷോഭണത്തിന്റെ പുറകിൽ എന്താണ്?
എന്തെന്നാപ്പാ ഉള്ളത്? ഓ, ഗവർണറുടെ ബാക്കിലാണല്ലേ. ഗവർണറുടെ ബാക്കിൽ എന്തെന്നാ സതീശേട്ടാ ഇതിൻ്റെ പിന്നിൽ വല്ല കാര്യമുണ്ടോ? എന്തെന്നാ ഈ സർക്കാരും ഗവർണറും തമ്മിലുള്ള ഏറ്റുമുട്ടലിൻ്റെ കാര്യം? ആ ഗവർണർ എന്തെങ്കിലും കാരണം വേണ്ട ഇങ്ങനെ റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് എവിടെയോ ഇരിക്കുന്ന പിള്ളേരുടെ അടുത്തേക്ക് പോയിട്ട് സമരം ചെയ്യുന്നു, പിള്ളേരുടെ അടുത്തേക്ക് പോയിട്ട് അങ്ങോട്ട് വെല്ലുവിളിക്കേണ്ട കാര്യമല്ല ഉണ്ടോ? അവിടെ കുത്തിയിരിക്കേണ്ട കാര്യം വല്ലതുണ്ടോ?
ഗവർണർക്കെതിരായി കരിങ്കൊടി പ്രകടനം നടത്താനും ഗവർണറുടെ വാഹനത്തിന്റെ അടുത്ത് വന്ന് ആ വാഹനം തകർക്കാനും വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും ഗവൺമെന്റ് തന്നെ ചെയ്തു കൊടുക്കുന്നു.
അപ്പോൾ ഗവർണറെ ആക്രമിച്ചു, വാഹനം തല്ലി തകർത്തു.
എന്ത് ദുഷ്ടന്മാരിപ്പോൾ SFIക്കാർ. നമ്മൾ വിചാരിക്കുന്നൊന്നല്ല അല്ലേ സംഗതി, അല്ലേ സഹിച്ചേട്ടാ? അങ്ങനെയൊക്കെ ചെയ്ത് ഇത്ര ക്രൂരന്മാരാണോ ഈ SFIക്കാരും പിണറായി സർക്കാരും ഈ BJPക്കാർക്കെതിരായി പോരാട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണോ ഈ SFIക്കാരുടെ പരിപാടി? ആരാ ഇവരെല്ലാം ഇങ്ങനെ ഇളക്കി വിടുന്നത്?
ഗവർണർക്കെതിരായി സ്വന്തം ആളുകളെ മുഴുവൻ ഇറക്കി വിടുകയാണ്. എന്നിട്ട് ഗവർണർക്ക് സുരക്ഷ കൊടുക്കേണ്ട ഗവൺമെന്റ് തന്നെ, അതിന് നേതൃത്വം കൊടുക്കേണ്ട മുഖ്യമന്ത്രി തന്നെ വിദ്യാർത്ഥി സംഘടനയെ പറഞ്ഞുവിട്ട് ഗവർണറെ വഴിയിൽ തടയുക.
ഓ, അപ്പോൾ ഗവർണർ CRPFനൊക്കെ വിളിച്ചതിൽ കാര്യമുണ്ടെന്നാണ് സതീശേട്ടൻ പറയുന്നല്ലേ? ഗവർണർക്ക് ഒരു സുരക്ഷയും പിണറായി സർക്കാർ കൊടുക്കുന്നില്ല. എന്തെന്നാ സതീശേട്ടാ ഇങ്ങനത്തെ സർക്കാരും കൊണ്ട് നടക്കണ്ട? പാവല്ലേ ഗവർണർ, ഇങ്ങനെയൊക്കെ സുരക്ഷ കൊടുക്കാണ്ടെന്നാലും ശരിയാവോ? ശരിക്കും ഗവർണർക്ക് സുരക്ഷ കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. സമരത്തിനിടയിൽ ജീപ്പൊക്കെ കത്തിച്ച് അല്ലെങ്കിൽ ഗവർണറുടെ കാറൊക്കെ തകർത്ത് അങ്ങോട്ട് മുന്നോട്ട് പോയോ? ഗവർണർക്കെതിരെ വധഭീഷണിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടോ? എന്താ നടന്നതെന്ന് നമുക്കൊന്ന് കാണാം. കണ്ട പിള്ളേർ ഏടിയോ മുദ്രാവാക്യം വിളിക്കുന്നു, ഏടിയോ കറുത്ത ബാനറൊക്കെ കെട്ടിയിട്ട് സംഘി ഗവർണർ ഗോ ബാക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ സംഘി എന്ന് കേട്ട ഉടനെ മൂപ്പര് കാറിന്ന് ഇറങ്ങി വന്നിട്ട് അങ്ങോട്ടേക്ക് പോവേന്ന്. ഗവർണർ എന്നിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട് നേരെ SFIക്കാർ എവിടെയിരിക്കുന്നു അങ്ങോട്ടേക്ക് പോയി. പോലീസുകാരൊരു കഷ്ടപ്പാടേ. പോലീസുകാർ തടഞ്ഞിട്ടും ഗവർണർ നിന്നില്ല. ഗവർണർ അങ്ങ് വെല്ലുവിളിച്ച്, നമ്മൾ ഈ ചില സിനിമയിൽ, ഏതോ സിനിമയിലുണ്ട് ഗോളാന്തര വാർത്തയിൽ നമ്മുടെ ശ്രീനിവാസനുണ്ട് ഇങ്ങനെ വാഴയൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് കത്തിയൊക്കെ എടുത്ത് പോകുന്നു. അതുപോലെ അങ്ങ് നമ്മളെ കാരക്കൂട്ടിൽ ദാസൻ ഒരു പോക്കുണ്ട്. കാരക്കൂട്ടിൽ ദാസൻ, കേരളത്തിൻ്റെ സ്വന്തം കാരക്കൂട്ടിൽ ദാസനായിട്ട് വെല്ലുവിളിക്കാൻ സാക്ഷാൽ arif muhammad khan അല്ലാതെ വേറെ ആരുണ്ട്? ഒരു സർക്കാരിന് മുഴുവൻ കുഴപ്പത്തിലാക്കണമെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പവർ തന്നെ വേണം. അല്ലാതെ കെ സുരേന്ദ്രൻ ജാഥ നടത്തിയിട്ടൊന്നും കാര്യമില്ല. സുരേന്ദ്രൻ അവിടുന്ന് ജാഥ നടത്തിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ arif muhammad khan റോട്ടിലേക്ക് കൂടി ഒരു ചെറിയ ജാഥ ഇങ്ങോട്ട് നടത്തിയതാണ്. സുരേന്ദ്രൻ്റെ ജാഥ ഈ നാട്ടിൽ വേണ്ടെന്നാണ് arif muhammad khan പറയുന്നത്. കേന്ദ്രത്തിൻ്റെ ആൾക്കാരായിട്ട് ഇവിടെ BJPക്കാർ എന്തിനാണ്? നമ്മളെ സുരേഷ് ഗോപി പറയുമ്പോൾ എനിക്ക് അമിത്ഷായും നരേന്ദ്രമോദിയൊക്കെ ആയിട്ട് നേരിട്ടുള്ള ഏർപ്പാടാണ്. ഇതാ ഇതുപോലെ arif muhammad khan പറയാണ്, നിങ്ങളുടെ സുരേന്ദ്രനൊക്കെ പോയി പണി നോക്ക്, ഞാൻ ഈ പിണറായിനെ സർക്കാരിനെ SFIക്കാരെയൊക്കെ റെഡിയാക്കി കളയാം, SFI പിള്ളേരൊക്കെ റെഡിയാക്കാൻ ഞാൻ മതി എന്നാണ് ഈ കാരക്കൂട്ടിൽ ദാസൻ എന്ന മോഡലിൽ ഇറങ്ങിത്തിരിച്ച arif muhammad khan പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പോക്ക് കണ്ടില്ലേ? അതായത് ഗവർണർ റോട്ടിലെ ഒരു ബൈക്ക് പോകുന്നു, റോഡിൻ്റെ ഒരു സൈഡിൽ SFIക്കാർ മുദ്രാവാക്യം വിളിച്ച് ഗവർണർ ഗോ ബാക്ക് എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. ഗവർണർ കാറ് നിർത്തുന്നു നടു റോട്ടിൽ, എന്നിട്ട് നേരെ അവിടെ നടന്ന് വരുന്നു. SFIക്കാരോട് പോയിട്ട് അടിക്കട അടിക്കട എന്ന് പറയുന്നു, സലീം കുമാർ മലർവാടി ആർട്സ് ക്ലബിൽ പറഞ്ഞ പോലെ. എന്നിട്ട് എന്താ സംഭവിച്ചത്? മൂപ്പർക്ക് വലിയ കൊട്ടേഷൻ വേണം എന്നൊക്കെ പറഞ്ഞു. ഇതിനെയാണ് നമ്മൾ സതീശേട്ടൻ പറഞ്ഞത്, ഗവർണറുടെ കാറ് തകർത്തു, പിന്നെന്താ ഗവർണറെ ആക്രമിക്കാൻ പോയി, അതിന് SFI പിള്ളേരെ പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്നൊക്കെ.
ഗവർണർക്കെതിരായി കരിങ്കൊടി പ്രകടനം നടത്താനും ഗവർണറുടെ വാഹനത്തിന്റെ അടുത്ത് വന്ന് ആ വാഹനം തകർക്കാനും വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും ഗവൺമെന്റ് തന്നെ ചെയ്തു കൊടുക്കുന്നു.
Arif Muhammad Khan ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോഴേ കേന്ദ്രത്തിൽ നിങ്ങൾ നോക്കണം, കോൺഗ്രസ് നേതൃത്വം മൊത്തം ഗവർണർമാരുടെ ഇമാതിരി പരിപാടിക്കെതിരാണ്. നിങ്ങൾ കേരളത്തിൽ ഇങ്ങനെ ഈ കാര്യം പറഞ്ഞിട്ട് എതിരിട്ടുകൊണ്ട് കാര്യമില്ല, ഗവർണറുടെ കൂടെ നിന്നിട്ട് കാര്യമില്ല. എന്തിനാ ഗവർണർ ഇങ്ങനെ സഹായിക്കുന്നത് നിങ്ങൾ?
കുറെ പേർക്ക് ഞങ്ങൾ ഗവർണറുടെ കൂടെ കൂടാത്തതിൽ വിഷമമായിരുന്നു.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്താ സതീശേട്ടാ ഇതിൻ്റെ എല്ലാം അർത്ഥം?
ഇത് നാടകമല്ലാതെ പിന്നെ എന്താണുള്ളത്?
എന്തെന്നാ ഈ ഗവർണറുടെ പരിപാടി?
ഇതാണ് നാടകമാണ് എന്ന് ഞങ്ങൾ പല പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നത്.
അപ്പം ശരിക്കും പ്രതിപക്ഷം ആർക്കൊപ്പാണ്? ഗവർണർക്കൊപ്പാണോ സർക്കാരിനൊപ്പാണോ?
ഈ ഗവർണർ വന്ന് നിയമസഭയെ അവഹേളിച്ചു. മുഖ്യമന്ത്രി ഒരക്ഷരം പറഞ്ഞില്ല. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി റിപ്പബ്ലിക് ദിന പരേഡിൽ വളരെ കടന്നാക്രമിച്ചുകൊണ്ട് ഗവർണർ സംസാരിച്ചു. ഒരക്ഷരം മുഖ്യമന്ത്രി സംസാരിച്ചില്ല. മുഖ്യമന്ത്രിക്ക് ഗവർണർക്കെതിരായി സംസാരിക്കാനും കേന്ദ്ര ഗവൺമെന്റിനെതിരായി സംസാരിക്കാനും ഭയമാണ്.
നിങ്ങളപ്പോൾ കേരളത്തിൻ്റെ വിഷമമൊന്നും മനസ്സിലാക്കുന്നില്ല, നേരെ ഗവർണർക്കൊപ്പാണ് നിൽക്കുന്നത്.
ഞങ്ങളൊന്നും ഗവർണറുടെ പുറകെ പോയിട്ടില്ല ഒരു കാര്യത്തിൽ.
പിന്നെ ഗവർണറെ പിന്തുണച്ചുകൊണ്ടല്ലേ സംസാരിച്ചത് നിങ്ങൾ?
ഇവരാണ് ഗവർണറുമായി സെറ്റിൽമെന്റ് ഉണ്ടാക്കി നിയമവിരുദ്ധമായ കാര്യങ്ങൾ എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത്.
പ്രതിപക്ഷത്തിൻ്റെ നിലപാടെന്താ ഇക്കാര്യത്തിൽ?
പ്രതിപക്ഷം എടുത്ത നിലപാട് തുടക്കം മുതൽ ഇക്കാര്യത്തിൽ എടുത്ത നിലപാട് ശരിയാണെന്ന് അടിവരയിടുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്.
അല്ല, നിലപാടൊക്കെ, ആ നിലപാട് എന്താണെന്നാണ് ചോദിക്കുന്നത്
അപ്പൊ ഞങ്ങളുടെ നിലപാട് ശരിയാണെന്ന് കേരളത്തിലെ ജനങ്ങൾ ബോധ്യപ്പെടുന്ന സമയമാണ്.
സതീശേട്ടാ. അതെന്താണ് ആ നിലപാട്?
ഞങ്ങൾ അന്ന് എടുത്ത നിലപാട് ഞങ്ങൾ ആലോചിച്ചെടുത്തത് രണ്ടു കൂട്ടരുടെയും കൂടെ കൂടാൻ കൊള്ളില്ല. ഇവിടെ രണ്ടു കൂട്ടരും കൂടി ജനങ്ങളെ കബളിപ്പിക്കുകയാണ്.
കരയിലോ തോണിയിലോ എവിടെയെങ്കിലും ഒരു സ്ഥലത്തല്ലേ കാല് വെക്കൽ. ഈ സതീശേട്ടനെയൊക്കെ കുഴപ്പത്തിലാക്കുകയാണ് ഈ arif muhammad khan. ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഗുണമായി പോവോ, വേറൊരു നിലപാടെടുത്താൽ ഇവർക്ക് ഗുണമായി പോയോ? ആകപ്പാടെ പ്രശ്നത്തിലാണ് പ്രതിപക്ഷം.